ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പയറും മത്തങ്ങയും എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം പയറൊരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് കുതിർത്ത പയർ കഴുകി വാറ്റിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് 2 വിസിലടിച്ചാൽ ഫ്ലെയിം ഓഫാക്കി ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. പയർ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ച 400 ഗ്രാം മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം. ഒരു വിസിൽ വന്നാൽ ഓഫാക്കാം. ഇപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. നാളികേരം 1 കപ്പ് ചിരകി വെച്ചിട്ടുണ്ട്. ആദ്യം ഈ നാളികേരം ചിരകിയതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ലാസ്റ്റ് വറുത്തിടാനായിട്ട് മാറ്റി വയ്ക്കാം. 1/4 ടീസ്പൂൺ നല്ല ജീരകവും 4 ചെറിയ ഉള്ളിയും 2 പച്ചമുളക് അരിഞ്ഞതും ഈ നാളികേരത്തിൽ ചേർത്തിട്ട് ഇതിലേക്ക് 2 സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞു പോകരുത്, ചെറുതായിട്ട് ഒരു തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരം കുറവാണ് മത്തങ്ങയിൽ എന്ന് വെച്ചാൽ കുറച്ച് മധുരം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുമ്പോൾ ഗ്യാസ് ഓഫാക്കാം. ഇനി ഗ്യാസ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കാം. 3 തണ്ട് കറിവേപ്പില ചേർക്കാം. ഇതൊന്ന് മൂത്ത് നിറം മാറി വരുമ്പോൾ ഇതിലേക്ക് കറി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.